പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മുപ്പതാമത്തെ അധ്യായം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ വായിക്കാം. യത്ര നാരായണ സാക്ഷാത് ഭഗവാന്യാസിനാം ഗതിഃ സംസ്തൂയതേ സത്കഥാസു മുക്തസംഘൈ പുനഃ പുനഃ. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാ പീതസ്യ കിം ന രോചേത താവകാനാം സമാഗമഃ. വയം തു സാക്ഷാത് ഭഗവൻ ഭവസ്യ പ്രിയസ്യ സഖ്യോക്ഷണസംഗമേന സുദുശ്ചി സുദുശ്ചികിത്സസ്യ ഭവസ്യ മൃത്യോർ വിക്ഷക്തമം ത്വാദ്യഗതിം ഗതാസ്മാ. യന്ന സ്വധീതം ഗുരവ പ്രസാദിതാ വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാനഥാ സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാന്യനസൂയയൈവ. യന്ന സുതപ്തം തപ തപ ഏതദീശ നിരന്തസാം കാലമദബ്രഹ്മത്സു സർവം തദേതത്പുരുഷസ്യ ഭുംനോ വൃണീമഹേ തേ പരിതോഷണായ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ഒന്നാം പ്രേമ വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം മുപ്പത്, പ്രചേതസുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം മുപ്പത്തിയാറ്. യത്ര നാരായണ സാക്ഷാത് ഭഗവാന്യാസിനാം ഗതിഃ സംസ്തൂയതേ സദ്കഥാസു മുക്തസംഗൈ പുനഃ പുനഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നാമങ്ങളുടെ ശ്രവണ കീർത്തനങ്ങളിൽ മുഴുകുന്ന ഭക്തന്മാർക്കിടയിൽ ഭഗവാൻ നാരായണൻ സദാ സന്നിഹിതനായിരിക്കും. ജീവിതത്തിന്റെ പരിത്യാഗ ക്രമത്തിലുള്ള സന്യാസിമാരുടെ ആത്യന്തിക ലക്ഷ്യം നാരായണ ഭഗവാനാണ്. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിലുള്ളവരാൽ നാരായണ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. തീർച്ചയായും അവർ ആ ദിവ്യനാമം വീണ്ടും വീണ്ടും കീർത്തനം ചെയ്യുന്നു. ശ്ലോകം മുപ്പത്തിയേഴ്. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാ ബീദസ്യ കിം നരോചേത തവകാനാം സമാഗമഃ. വർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അടുത്ത സഹചാരികൾ ഭക്തന്മാർ തീർത്ഥസ്ഥലങ്ങളെപ്പോലും പവിത്രീകരിക്കുന്നതിന് ലോകം മുഴുവൻ അലഞ്ഞു നടക്കുന്നു. ഭൗതിക അസ്തിത്വത്തെ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നവരെ അത്തരം പ്രവർത്തികൾ സന്തോഷിപ്പിക്കുന്നേ സന്തോഷിപ്പിക്കുന്നില്ലേ? ശ്ലോകം മുപ്പത്തിയെട്ട്. വയം തു സാക്ഷാത് ഭഗവൻ ഭവസ്യ പ്രിയസ്യ സഖ്യൂക്ഷണ സംഗമേന സുദുശ്ചികിത്സസ്യ ഭവസ്യ മൃത്യോർഭിഷക്തമം ത്വാദ്യ ഗതീം ഗദാസ്മ. വർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയ്ക്ക് വളരെ പ്രിയങ്കരനും അങ്ങയുടെ ഉറ്റമിത്രവുമായ മഹാദേവനുമായുള്ള ഒരു നിമിഷത്തെ സമ്പർക്കത്താൽ ഞങ്ങൾക്ക് അങ്ങയെ ലഭിക്കുവാൻ ഭാഗ്യമുണ്ടായി. ഭൗതിക അസ്തിത്വത്തിന്റെ മാറാരോഗങ്ങൾ ഭേദപ്പെടുത്തുന്ന വിദഗ്ധ ചികിത്സകനാണ് അങ്ങ്. ഞങ്ങളുടെ മഹാഭാഗ്യത്താൽ ഞങ്ങൾക്ക് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കാൻ കഴിഞ്ഞു. ശ്ലോകം മുപ്പത്തി ഒമ്പത് നാൽപ്പത്. എന്ന സ്വതീതം ഗുരവ പ്രസാദിത വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാനദാ സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാന്യനസൂയയൈവ എന്ന സുദപ്തം തപ ഏതദീശ നിരന്തസാം കാലമദഭ്രമപ്സു സർവം സദ തദേതത് പുരുഷസ്യ ഭൂമ്നോ വൃണീമഹേ തേ പരിതോഷണായ.
വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങൾ വേദങ്ങൾ അഭ്യസിക്കുകയും ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുകയും ബ്രാഹ്മണർക്കും ഉന്നത ഭക്തന്മാർക്കും ആധ്യാത്മികമായി വളരെ പുരോഗതി ആർജിച്ച മുതിർന്ന വ്യക്തികൾക്കും ബഹുമാനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഏതെങ്കിലും സഹോദരനോടോ സുഹൃത്തിനോടോ മറ്റാരോടെങ്കിലുമോ ഞങ്ങൾ അസൂയയോ കാലുഷ്യമോ ഇല്ല. ഞങ്ങൾക്ക് അസൂയയോ കാലുഷ്യമോ ഇല്ല. ഞങ്ങൾ ദീർഘകാലം ഭക്ഷണം ഉപേക്ഷിച്ച് ജലത്തിനുള്ളിൽ തീവ്രമായ തപസ്സും അനുഷ്ഠിച്ചു. ഈ ആധ്യാത്മിക സ്വത്തുക്കളെല്ലാം അങ്ങയുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് സമർപ്പിച്ചത്. ഈ ഒരു വരം മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, മറ്റൊന്നുമില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭഗവാൻ പ്രചേതസ്സുകളുടെ മുന്നിൽ പ്രത്യക്ഷനായിരുന്നത്. വരം വൃണീത്വം ഭദ്രം വോ യോയം യൂയം മേ നൃപനന്ദന. ഈ അധ്യായത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് തന്നെ പ്രചേതസ്സുകളോട് ചോദിക്കുന്നത്, ഞാൻ നിങ്ങൾ നിങ്ങളിൽ വളരെയധികം സന്തുഷ്ടനാണ്, നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്, എന്തെങ്കിലും വരം ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ പ്രചേതസ്സുകളുടെ മുന്നിൽ പ്രത്യക്ഷനായിരുന്നത്. അപ്പോൾ പ്രചേതസ്സുകൾ ഭഗവാന്റെ അനുഗ്രഹം നേടിയതിനു ശേഷം ഭഗവാനെ സ്തുതിച്ചു. അതിനുശേഷം എന്ത് വരമാണ് വേണ്ടത് എന്നുള്ളതിന് പ്രചേതസ്സുകൾ മറുപടി പറയുകയാണ്, ഞങ്ങൾക്ക് എല്ലാ വരവും ലഭിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് അങ്ങയെ ലഭിച്ചു. അല്ലെ, ഒരു തേനീച്ചയ്ക്ക് ഒരു വലിയ പാരിജാത വൃക്ഷം, നിറച്ചും പൂക്കളുള്ള പാരിജാത വൃക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെന്താണ് വേണ്ടത്? അതിനത് തന്നെ മതി. അതുപോലെ ഞങ്ങൾക്ക് അങ്ങേ ലഭിച്ചു കഴിഞ്ഞു, അതിലെ അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് മറ്റൊരു വരവും ആവശ്യമില്ല. എന്നാൽ എല്ലാ വരങ്ങളും നൽകാൻ സാധിക്കുന്ന അങ്ങയുടെ ഒരു വരം ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്താണ് ആ വരം? അങ്ങയുടെ സമ്പർക്കം ഞങ്ങൾക്ക് നിരന്തരമായിട്ടും ഉണ്ടായിരിക്കണം. ഞങ്ങൾക്ക് ഈ ഒരു സമ്പർക്കം, അങ്ങയുടെ അങ്ങയുമായിട്ടുള്ള ആ ബന്ധം ഇല്ലാതാവരുത്. അതിനുവേണ്ടി എന്തു വേണം? അങ്ങയുടെ ഭക്തന്മാരുടെ സമ്പർക്കം, അങ്ങയുടെ ഭക്തന്മാരുമായിട്ടുള്ള ആ sathsangam ഞങ്ങൾക്ക് നിരന്തരം ഉണ്ടാകണം. ഇനിയുള്ള ജന്മങ്ങളിലും, ഇനി ഞങ്ങൾ ഏതെല്ലാം ജന്മമെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. ഇനിയുള്ള ജന്മങ്ങളിലെല്ലാം അങ്ങയുടെ ഭക്തന്മാരുടെ, ശുദ്ധ ഭക്തന്മാരുടെ, അങ്ങയെ കീർത്തിക്കുന്ന, അങ്ങയെ നിരന്തരം ആരാധിക്കുന്ന ആ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ഇരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹം.
അതിന്റെ കാരണം എന്താണ് എന്നാണ് ഇവിടെ പ്രചേതസ്സുകൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രചേതസ്സുകൾ ആ ഭക്തന്മാരുടെ സംഘം ആവശ്യപ്പെട്ടിട്ടുള്ളത്? അതിന്റെ വിശദീകരണം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ലവമാത്ര സാധു സംഘം, ഒരു കുറച്ചു നേരത്തെ ഭഗവത് sathsangam പോലും എല്ലാവിധ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. ഭൗതികം ഭൗതികമായിട്ടുള്ള എല്ലാ അനർത്ഥങ്ങളെയും ചെറിയൊരു സാധു കുറച്ചു നേരത്തെ സാധുസംഗം ഇല്ലാതാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭക്തന്മാരിൽ നിന്ന് ശ്രവിക്കുന്നതിലൂടെ, ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ ആ താൽക്കാലികമായിട്ടുള്ള സമ സമയത്തേക്കെങ്കിലും ഒരു വ്യക്തി എല്ലാവിധ ദുഃഖങ്ങളും മറക്കുന്നു, എല്ലാവിധ അനർത്ഥങ്ങളും ഇല്ലാതാകുന്നു. മാത്രമല്ല അവർ തമ്മിൽ ഉള്ള എല്ലാ ശത്രുതയും, കേൾക്കുന്നവരുടെ എല്ലാവിധ ശത്രുതയും അസൂയയും ഇല്ലാതാകുന്നു. അത് അങ്ങയുടെ ഭക്തന്മാരിൽ നിന്നുള്ള ശ്രവണത്തിന്റെ ഫലമാണ് എന്ന് പ്രചേതസ്സുകൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ പ്രചേതസ്സുകൾ പറയുന്നത്, അങ്ങയുടെ ഭക്തന്മാർ അങ്ങയെ എവിടെയാണോ കീർത്തിക്കുന്നത് അവിടെ തന്നെയാണ് അങ്ങുള്ളത്. അപ്പോൾ ഭഗവാന്റെ സമ്പർക്കം ഉണ്ടാകണമെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർ കീർത്തിക്കുന്ന സ്ഥലത്ത്, ഭഗവാനെ കീർത്തിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരണം. അങ്ങനെ അങ്ങയുടെ സമ്പർക്കത്തിൽ ഞങ്ങൾക്ക് നിരന്തരമായിട്ട് നിലനിൽക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എത്ര നാരായണ സാക്ഷാത് ഭഗവാൻ ന്യാസിനാം ഗതിം സംസ്തൂയതേ സത്കഥാസു മുക്തസംഗൈ പുനഃപുനഃ. എവിടെയാണ് ഭഗവാൻ നാരായണൻ ഇരിക്കുന്നത്? സംസ്തൂയതേ സത്കഥാസു, ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനെ കീർത്തിക്കുന്ന സ്ഥലത്ത്, ഭഗവാന്റെ നാമജപത്തിലൂടെ, ഭഗവാന്റെ ലീല കീർത്തിക്കുന്നതിലൂടെ, വർണ്ണിക്കുന്നതിലൂടെ എവിടെയോടോ എവിടെയാണോ ഭഗവാന്റെ ഭക്തന്മാർ അങ്ങേ കീർത്തിക്കുന്നത് അവിടെയാണ് അങ്ങ് സന്നിഹിതനായിരിക്കുന്നത്. ഈ ഒരു സത്സംഗമാണ് യഥാർത്ഥത്തിൽ സന്യാസിമാരുടെയും ലക്ഷ്യം. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി സന്യാസം എടുക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ സമ്പർക്കത്തിലിരുന്നു കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ ഭഗവാന്റെ സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കുന്നത്. അതാണ് യഥാർത്ഥ സന്യാസത്തിന്റെ ലക്ഷ്യം എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവാൻ ന്യാസിനാം ഗതി, സന്യാസിമാരുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതായിരിക്കണം. അതാണ് അതാണ് സന്യാസത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്നിവിടെ പ്രചേതസ്സുകൾ പറയുന്നുണ്ട്. സംസ്തൂയ സംസ്തൂയതേ സത്കഥാസു മുക്തസംഗൈ പുനഃ പുനഃ. അങ്ങനെ ഭൗതികമായിട്ടുള്ള മുക്തി നേടിയവരെന്ത് ചെയ്യുന്നുണ്ട്? ഭഗവാനെ തുടർച്ചയായിട്ട് കീർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെയുള്ള സത്സംഗത്തിൽ പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ് ഇവിടെ പ്രചേതസ്സുകൾ പറയുന്നത്. കാരണം അങ്ങനെയുള്ള സത്സംഗത്തിലൂടെ ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ ഭഗവാൻ വളരെയധികം സന്തുഷ്ടനാകും. ഭഗവാന്റെ സന്തുഷ്ടി മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നാണ് പ്രചേതസ്സുകൾ പ്രാർത്ഥിച്ചത്. അപ്പോൾ എങ്ങനെ ഭഗവാനെ സന്തുഷ്ടനാക്കാം? ഭക്തന്മാരെല്ലാവരും ചേർന്ന് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നതിലൂടെ ഭഗവാൻ വളരെ പെട്ടെന്ന് പ്രസന്നനാകും. പ്രത്യേകിച്ച് കലിയുഗത്തിൽ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ ഭഗവാനെ നാമസങ്കീർത്തനത്തിലൂടെ ആരാധിക്കും എന്ന് ഭാഗവതത്തിൽ പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ നവയോഗീന്ദ്രന്മാർ അഞ്ചാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാംഗാസ്ത്രപാർഷദം യജ്ഞേ സങ്കീർത്തനപ്രായേ യജന്തി സുമേധസ. കലിയുഗത്തിൽ ആത്മീയ ബുദ്ധിയുള്ള ആളുകൾ ഭഗവാനെ ഭക്തന്മാരെല്ലാവരും ചേർന്ന് നാമസങ്കീർത്തനം കൊണ്ട് ആരാധിക്കും. അങ്ങനെ ഭഗവാൻ കലിയുഗ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു വളരെയധികം സന്തോഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാമസങ്കീർത്തനം ചെയ്യുന്ന സത്സംഗമാണ് ഞങ്ങൾക്ക് ആവശ്യം. അതിലൂടെ ഭഗവാൻ വളരെയധികം പ്രസന്നനാവുകയും ഭഗവാന്റെ നേരിട്ടുള്ള സമ്പർക്കം, സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പ്രചേതസ്സുകൾ പ്രാർത്ഥിക്കും. അപ്പോൾ എവിടെയാണോ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനെ കീർത്തിക്കുന്നത്, ആ ഭക്തസംഘത്തിലുള്ള ആ ഭക്തസംഘത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്കുണ്ടാകണം, ആ ഭക്ത സമാഗമം ഞങ്ങൾക്കുണ്ടാകണം എന്നാണ് പ്രചേതസ്സുകൾ പ്രാർത്ഥിക്കുന്നത്. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം ഭാവനേച്ഛയാ പീതസ്യ കിം നരോചേത താവകാനാം സമാഗമ. അങ്ങനെയുള്ള ഭക്തന്മാരുടെ സമാഗമം, ഭഗവാനെ നിരന്തരം കീർത്തിക്കുന്ന ഭക്തന്മാരുടെ സമാഗമം ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവർക്കും അത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്, അല്ലെ? ഭഗവാന്റെ നാമസങ്കീർത്തനം ആരെയും നിരാശരാക്കുന്നില്ല. ഭക്തന്മാർക്ക് അത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഈ ഭൗതിക ലോകത്തിലെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത് വലിയ പ്രയോജനകരമാണ്. അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ ഭക്തന്മാർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം ഭാവനേച്ഛയ പീതസ്യ കിം ന രോചേത താവകാനാം സമാഗമ. അങ്ങേ അങ്ങനെയുള്ള അങ്ങയുടെ ഭക്തന്മാർ ലോകത്തെ ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് തീർത്ഥസ്ഥലങ്ങൾ പോലും പവിത്രമാകുമെന്നാണ് പറയുന്നത്. തീർത്ഥസ്ഥലത്തിലെ ദോഷങ്ങൾ, അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ പാപവും ഇല്ലാതാകും എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ സമാഗമമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു. അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നില്ല. എന്തിനാണ്? ലോകത്തിലുള്ള എല്ലാവർക്കും ആ ഭഗവാന്റെ ഭക്തി നൽകുന്നതിന് വേണ്ടി അവർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവും യഥാർത്ഥത്തിൽ ഭക്തന്മാരോട് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഭഗവാന്റെ ഭക്തി, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. പൃഥ്വിതേ അച്ചേ നഗരാതിഗ്രാമ സർവത്ര പ്രചാര ഹൈവേ മുരനാമ. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും വലിയ നിർദ്ദേശം. ഭൂമിയിലുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലെല്ലാം ചുറ്റി സഞ്ചരിച്ച് ആ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കണം. അത് ഭഗവാനെ വളരെയധികം സന്തുഷ്ടനാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ സഞ്ചരിക്കുന്ന ഭക്തന്മാരുടെ സമാഗമമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് ഭൗതിക ലോകത്തിൽ ദുഃഖിക്കുന്ന എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നതാണ് എന്നാണ് പ്രചേതസ്സുകൾ ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു ഭക്തന്റെ സമാഗമം ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അനുഭവമുണ്ട്. ഒരു ഭക്തന്റെ സമാഗമത്തിൽ, സമ്പർക്കത്തിൽ എത്രത്തോളം സന്തോഷമാണ് ഉണ്ടാവുന്നത്, അങ്ങയെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് എത്രയധികം ആനന്ദമാണ് ലഭിക്കുന്നത്, അത് ഞങ്ങൾ അനുഭവിച്ചു. അതിന്റെ ഉദാഹരണമാരാണ് മഹാദേവൻ അല്ലെ? മഹാദേവനാണ് അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രിയസ്യ സഖ്യു ക്ഷണസംഗമേന വയന്തു സാക്ഷാത് ഭഗവാൻ ഭവസ്യ. ഞങ്ങൾക്കിപ്പോൾ അങ്ങേ ലഭിച്ചത് എങ്ങനെയാണ്? ഭവന്റെ, മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്. പ്രിയസ്യ സഖ്യു ക്ഷണസംഗമേന, സോറി, ആ മഹാദേവൻ അങ്ങയുടെ ഏറ്റവും വലിയ സുഹൃത്താണ്. പ്രിയസ്യ സഖ്യു ക്ഷണസംഗമേന, അങ്ങയുടെ സുഹൃത്തും അങ്ങയുടെ വലിയ ഭക്തനുമായിട്ടുള്ള മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങയെക്കുറിച്ച് കേൾക്കാനും അങ്ങയെ സ്തുതിക്കാനും ഇപ്പോൾ അങ്ങയുടെ സംഗമം ലഭിക്കാനും ഭാഗ്യമുണ്ടായത് എന്ന് പ്രചേതസ്സുകൾ പറയുന്നു. അപ്പോൾ ആ ഒരു ഭക്തസംഘം പ്രചേതസ്സുകൾ അനുഭവിച്ചിട്ടുണ്ട്. അത് തുടർന്നും അതേപോലെയുള്ള ഭക്തസംഘം തുടർന്നും ലഭിക്കണമെന്നാണ് പ്രചേതസ്സുകൾ പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം പ്രചേതസ്സുകൾ അവർക്ക് ഉണ്ടായിട്ടുള്ള, അവർ ചെയ്തിട്ടുള്ള എല്ലാ തപസ്യയുടെ ഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ തപസ്സുകളും, ഞങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ ശ്ലോകങ്ങളും, വേദപഠനവും, ഞങ്ങൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറിയതും, ഞങ്ങൾ കടലിനടിയിൽ ഇത്രയും കാലം ഭക്ഷണം കഴിക്കാതെ തപസ് ചെയ്തതും അതിന്റെ ഫലമെല്ലാം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. സർവം തദേതത് പുരുഷസ്യ ഭൂമ്നോ പ്രണീമഹേതേ പരിതോഷണായ. മുപ്പത്തൊമ്പത് നാൽപ്പത് ശ്ലോകത്തില് പ്രചേതസ്സുകൾ അവരുടെ തപസ്സിന്റെ ഫലം മുഴുവൻ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങയുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങ് സന്തോഷവാനായിരിക്കണം, അങ്ങ് സന്തുഷ്ടനായിരിക്കണം, അല്ലെ? അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം ഒരു വ്യക്തിയുടെ എല്ലാവിധ തപസ്സിന്റെയും എല്ലാവിധ പ്രവർത്തനത്തിന്റെയും ഉദ്ദേശം എന്താണ്? ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. തത്സിദ്ധിർ ഹരിതോഷണം. ആ ഹരിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും. അതപുംബിർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വാനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ഒന്നാമത്തെ സ്കന്ധത്തില് രണ്ടാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഒരു വ്യക്തിയുടെ വർണ്ണാശ്രമ വ്യവസ്ഥയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടി, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ഹരി, ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് ഒരു വ്യക്തി അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിക്കാതെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഭൗതിക ബന്ധനങ്ങളാണ് എന്ന് ഗീതയിൽ പറയും, അല്ലെ? അതുകൊണ്ട് ഞങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാൻ ഗീതയിലും അത് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ മദർപ്പണം. അതെല്ലാം എനിക്ക് സമർപ്പിക്കും എന്ന് ഭഗവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ പ്രചേതസ്സുകൾ അവരുടെ എല്ലാ തപസ്സുകളും എന്ന സ്വതീതം ഗുരവപ്രസാദിത വിപ്രാശ്ച വൃദ്ധാശ്ച സദാനവൃത്യ. ഞങ്ങൾ ഗുരുവിൽ നിന്ന് പഠിച്ചിട്ടുള്ള എല്ലാ വേദാധ്യയനങ്ങളും, വാസുദേവ പരാവേദ, എല്ലാ വേദാധ്യയനം എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ തപസ്സുകളും നിരന്തസാം കാലം അധപ്രമത്സു, ഞങ്ങൾ കടലിൽ സമുദ്രത്തിനടിയിൽ ചെയ്തിട്ടുള്ള തപസ്സെല്ലാം അങ്ങയുടെ തൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കും. വാസുദേവ പരന്തപ, തപസ് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ വാസുദേവനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മറ്റുള്ളവരോട് എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറി. വിപ്രാശ വൃദ്ധാശ സദാന വൃത്യ, ബ്രാഹ്മണന്മാരോടും പ്രായമായിട്ടുള്ളവരോടും ഭക്തന്മാരോടുമൊക്കെ ഞങ്ങൾ അസൂയയില്ലാതെ അവരോട് നല്ല രീതിയിൽ സൗമ്യമായിട്ട് പെരുമാറി. അതിന്റെയൊക്കെ ഫലം ആർക്ക് വേണ്ടി സമർപ്പിക്കുന്നു? ഭഗവാനെ തൃപ്തി തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രവൃത്തികളെല്ലാം ഭഗവാനെ തൃപ്തരാക്കു തൃപ്തനാക്കുന്നതാണ്. മറ്റുള്ളവരോട് സൗഹാർദ്ദപൂർവ്വം പെരുമാറുന്നത് ഭഗവാന് വളരെ സന്തോഷ സന്തോഷകരമാണ്. അതുകൊണ്ട് ഞങ്ങൾ അതെല്ലാം അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
സർവം തദേതത് പുരുഷസ്യ ഭൂമ്ന വൃണീമഹേതേ പരിതോഷണായ. കാരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? അങ്ങയുടെ സന്തുഷ്ടി മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ എല്ലാ തപസ്സിന്റെ ഫലവും ഞങ്ങൾ സ്വയം സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് അങ്ങയുടെ സംതൃപ്തി മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് പ്രചേതസ്സുകൾ അവരുടെ എല്ലാ തപസ്സിന്റെയും അവരുടെ എല്ലാ പെരുമാറ്റത്തിന്റെയും ഒക്കെ ശക്തി ഫലം ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാനെ സ്തുതി സ്തുതിച്ചതിന് ശേഷം ഭഗവാൻ വളരെ സന്തുഷ്ടനായി തിരിച്ചു പോകുന്നു. അതിനുശേഷം പ്രചേതസ്സുകൾ എന്താണ് ചെയ്തത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ലക്ഷ്മി മാതാജി ജപിച്ചോളൂ. hare krishna.
ആ hare krishna. ജപിക്കാം മാതാജി.